Faslin Financialfreedom. ഇന്നും എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള വിഷയം ഫിനാൻഷ്യൽ ഫ്രീഡത്തെക്കുറിച്ച് തന്നെയാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്ന ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കാനുള്ളത്. നമ്മൾ പ്രവാസികളെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ഒരുപാട് കഥകൾ കേൾക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു കഥയാണ് ജോലി നിർത്തിപ്പോയി നാട്ടിൽ ചെന്ന് കുറേ കാശോടെ പോകുന്ന കുറേ പേരുണ്ട്, സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ പൈസ അടക്കുന്നത്, അല്ലെങ്കിൽ വെറും കൈയോടെ തിരിച്ചു പോകുന്ന കുറേ പേരുണ്ട്. അവിടെ ചെന്ന് ഈ പറയുന്ന സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ വെച്ച് എന്തെങ്കിലും തുടങ്ങാൻ ശ്രമിക്കും, എല്ലാം പരാജയപ്പെടും, വീണ്ടും തിരിച്ചു വരാനുള്ള ശ്രമം നടത്തുന്നവർ ഒരുപാട് പേരുണ്ട്. അവരോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. സാധാരണക്കാരിൽ സാധാരണക്കാരിൽ തുടങ്ങി ഏറ്റവും ടോപ്പിൽ വരെ നിൽക്കുന്ന പ്രവാസികളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നമ്മൾ പ്രവാസ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ ഒരു അയ്യായിരം രൂപ വെച്ച് എല്ലാ മാസവും മാറ്റി വെച്ചാൽ ഒരു ഇരുപത് വർഷം നമ്മളിവിടെ നിൽക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഇരുപത് വർഷം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഓ ഇരുപത് വർഷം എന്ന് തോന്നിപ്പോയേക്കാം. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, നിങ്ങൾ എത്ര നാളായി ഈ പ്രവാസ ലോകത്ത് വന്നിട്ടെന്നുള്ളത്. ഞാനൊരു മൂന്ന് വർഷത്തേക്ക് വന്ന ആളാണ്. എത്ര വർഷം ഞാനിവിടെ നിന്നു എന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല. എനിവേ, അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് നമ്മൾ മഹാഭൂരിപക്ഷവും. പുതിയതായി വന്ന് പ്രവാസ ലോ പ്രവാസം തുടങ്ങിയ ആളുകളുണ്ട്. അവരൊക്കെ ഒരു അയ്യായിരം രൂപ വെച്ച് മാസം മാറ്റി വെച്ചാൽ, അയ്യായിരം രൂപ മാറ്റി വെക്കാൻ പറ്റൂട്ടോ, അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഈ അയ്യായിരം രൂപ വെച്ച് മാറ്റി വെക്കാൻ പറ്റാത്ത ഒരുപാട് പേരില്ലേ നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ പലവർക്കും ചിന്തിച്ചേക്കാം. അവരോടുകൂടി കൂടിയാണ് സംസാരിക്കുന്നത്. അതെങ്ങനെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വഴിയെ സംസാരിക്കാം. ഈ അയ്യായിരം രൂപ വെച്ച് നമ്മൾ മാറ്റി വെച്ചാൽ ഇരുപത് വർഷം കഴിയുമ്പോൾ അത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിലാണ് ഇട്ടിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ഉണ്ടാവും, ശരിയല്ലേ? നേരെ മറിച്ച് നിങ്ങളത് ഇൻവെസ്റ്റ് ചെയ്യുകയും എല്ലാ മാസവും അയ്യായിരം വെച്ച് ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് പോയിരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് ഇരുപതാമത്തെ വർഷമാകുമ്പോഴേക്കും അമ്പത് ലക്ഷം രൂപ ആയിട്ടുണ്ടാവും. അതാണ് കോമ്പൗണ്ടിങ്, അതാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ്. ഓക്കെ, ആ ഇരുപത് അമ്പത് ലക്ഷം രൂപ ആയിരിക്കുന്നത്, ആ അൻപത് ലക്ഷം രൂപ നിങ്ങൾക്ക് വർഷം ആറ് ലക്ഷം റിട്ടേൺ തരുന്ന രീതിയിലൊരു investment ആയിട്ട് മാറിയിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രവാസിൽ പ്രവാസിയായി ഇവിടെ നിന്ന് നിർത്തി തിരിച്ചു പോയി കഴിഞ്ഞാൽ ആ ഒരു പൈസ കൊണ്ട് മാത്രം ജീവിക്കാവുന്നൊരവസ്ഥ, അമ്പതിനായിരം രൂപ വരെ കവർ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പതിന അയ്യായിരം നിങ്ങൾ ഒരു പതിനായിരം രൂപ ഇട്ടാലോ ഒരു കോടി രൂപ ആയിട്ടുണ്ടാവും. ആ ഒരു കോടി രൂപ നിങ്ങൾക്ക് ഒരു മാസം ഒരു ലക്ഷം രൂപ ജനറേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവും. അപ്പോൾ സുഖമായിട്ട് മറ്റുള്ളവരെ കൈ നീട്ടാതെ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെങ്കിൽ ആ ബിസിനസ് തുടങ്ങാനും കാലത്തോളം ആലോചിക്കാനും ടെൻഷനില്ലാണ്ട് ജീവിക്കാനും മക്കളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി ജീവിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അതാണ് investment. ആ investment കോമ്പൗണ്ടിങ്ങിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ അഞ്ചോ എപ്പിസോഡായിട്ട് ഓരോ കാര്യങ്ങളും എന്തൊക്കെ ചെയ്തു പോകണം എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു പോവാം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ് പറഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളൊരു Financial Freedom achieve ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലേക്ക് എത്താനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുറച്ച് Step-by-Step പ്രോസസ്സിലൂടെ കടന്നു പോകണം. ഒന്നാമത്തെ എന്ന് പറയുന്നത് നമ്മൾക്ക് വിശ്വാസം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആ വിശ്വാസം എന്ന് പറയുന്നത് മാസം അയ്യായിരം രൂപ വെച്ച് എനിക്ക് എല്ലാ മാസവും ഇടാൻ പറ്റും, അത് മാറ്റിവെക്കാൻ പറ്റുമെന്നും ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കുക. പൈസയെക്കുറിച്ചുള്ള നമ്മുടെ മൈൻഡ് സെറ്റ്, എനിക്ക് കാശുണ്ടാക്കാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നവന് ഒരിക്കലും കാശുണ്ടാക്കാൻ കഴിയില്ല. അതങ്ങനെ തന്നെയാണ്. നേരെ മറിച്ച് എനിക്ക് കാശുണ്ടാക്കാൻ പറ്റും, എനിക്ക് വളരണം, എനിക്ക് കുറെ കാശ് കാശ് എന്ന് പറയുമ്പോൾ ചിലവർ ചിന്തിക്കും എന്തിനാ ഇത്രപ്പെടുത്ത കാശ് എന്ന് ചിന്തിക്കും. കാശ് എന്ന് പറയുന്നത് നമുക്കുണ്ടാക്കുന്നൊരു ഫ്രീഡവും സ്വാതന്ത്ര്യവും വേറൊരു ലെവലാണ്. നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നെ സംസാരിക്കാം. പക്ഷേ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ കയ്യിലേക്ക് പൈസ വന്നാൽ, നമുക്ക് ഒരു അത്യാവശ്യം വന്നാൽ, നമുക്കൊരു ഒരു ജോലിയുടെ കാര്യം, ഒരു ഒരു സോറി ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാലോ മറ്റുള്ളവരെ സഹായിക്കേണ്ട കേസ് വന്നാലോ ഒക്കെ നമുക്ക് സഹായിക്കാം. മാത്രമല്ല ചിലവർ പറയാറുണ്ട് പൈസ കൂടുതൽ വന്നാൽ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റില്ല എന്ന്. അങ്ങനെയല്ല, എന്നാൽ അത് പ്രാർത്ഥനയിലേക്ക് മുഴുകാനുമൊക്കെ നമുക്ക് കുറച്ചും കൂടി സമാധാനമുള്ള ഒരു അന്തരീക്ഷവും സമയവും വരും. കാരണം എന്താ, നമ്മൾ പണിയെടുക്കാതെ തന്നെ നമുക്കൊരു സെക്കൻഡ് ഇൻകം ജനറേറ്റ് ചെയ്യപ്പെടുകയാണ്, ഒരു പാസീവ് ഇൻകം ഉണ്ടാവുകയാണ്. അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ കാര്യം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ബഡ്ജറ്റ്, നമുക്ക് കൃത്യമായ ഒരു വരവ് ചെലവ് കണക്കുകളെ കുറിച്ചൊരു നല്ല ബോധ്യമുണ്ടായിരിക്കണം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞോളം പലരും പറയാറുണ്ട് അയ്യായിരം രൂപ വരെ മാറ്റിവെക്കാൻ എനിക്കില്ലാത്ത അവസ്ഥയാണെന്ന്. പറ്റും. അതെങ്ങനെയാണെന്നറിയോ? നമ്മുടെ വരവ് ചെലവ് കണക്കുകളെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കുകയും അതിൽ അനാവശ്യമായ കുറേ കാര്യങ്ങളെ മാറ്റിവെക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ പൈസ ഉണ്ടാക്കാൻ പറ്റും. അയ്യായിരം തുടങ്ങി പതിനായിരം വരെ സുഖമായി നമ്മുടെ അക്കൗ നമ്മുടെ ചെലവുകളെ കൺട്രോൾ ചെയ്താൽ തന്നെ നമുക്ക്, അല്ലെങ്കിൽ അതിനെ ട്രാക്ക് ചെയ്താൽ തന്നെ പറ്റും. അതിനെ ട്രാക്ക് ചെയ്യാനുള്ള എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊരു എപ്പിസോഡ് നമ്മൾ ചെയ്യാം ഇൻഷാല്ലാ. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലോൺ. നമ്മുടെ ലോൺ എമൗണ്ടുകളൊക്കെ ലോൺ ഉള്ളവരായിരിക്കും ഒട്ടുമിക്കവരും. അപ്പൊ ലോൺ ഉള്ളവർ അതിനെങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, കടങ്ങൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, ചിട്ടികൾ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു സെഷൻ ചെയ്യാം ഇൻഷാല്ലാ. ഓക്കെ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞോളം നല്ലൊരു അസുഖം വന്നാൽ തീരാവുന്ന പൈസയൊക്കെ ഉള്ളൂ നമ്മുടെ കയ്യിൽ. പ്രവാസികളാണെങ്കിൽ ഇപ്പം എൻ്റെ അടുത്ത് തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു കൂട്ടുകാരൻ സംസാരിക്കേണ്ടായി. നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ഫ്രണ്ടാണ്. പുള്ളിയുടെ ബന്ധുവിന് ബന്ധുവിൻ്റെ മകനൊരു സുഖമില്ല, ഓപ്പറേഷന് വേണ്ടി വരുന്നത് ഒന്നര കോടി രൂപയാണ്. എന്ന് പറഞ്ഞാൽ തറവാടിയായ ഒരു അവസാനം ആ ഒരു അവസ് ഒരു അസുഖം വന്നാൽ തറവാട് തന്നെ വിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് എന്നുള്ളത്. അപ്പോൾ ഒരു മെഡിക്കൽ ഇൻഷുറൻസ്, ഇനി മെഡിക്കൽ ഇൻഷുറൻസ് എങ്ങനെ എടുക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് മെഡിക്കൽ ഇൻഷുറൻസിന് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ. പിന്നെ നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എമർജൻസി ഫണ്ടാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിന് അത്യാവശ്യം വന്നാൽ എടുത്തു മാറ്റി വെക്കാവുന്ന എമർജൻസി ഫണ്ട് ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു വിശദമായിട്ട് സംസാരിക്കാം. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് വരേണ്ടത്. ഒരു investment തുടങ്ങേണ്ടത് ഇത്രയും കാര്യങ്ങളെ ആദ്യം Step-by-step പ്രോസസ്സിലൂടെ കടന്നു വന്നിട്ടാണ് ഇൻവെസ്റ്റ്മെന്റിലേക്ക് വരേണ്ടത്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും, എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യും, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അത് ഗോൾഡ് ആയിക്കോട്ടെ, സിൽവർ ആയിക്കോട്ടെ, മ്യൂച്വൽ ഫണ്ട് ആയിക്കോട്ടെ എന്ന് വേണ്ട എല്ലാ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റും കുറിച്ചും നമ്മൾ സംസാരിക്കുന്നതാണ്. പിന്നെ നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം നമുക്ക് നിലവിലൊരു ഇൻഷുറൻസ് കമ്പനിയായിട്ടൊരു ടൈപ്പോ ഒരു മ്യൂച്വൽ ഫണ്ട് ഏജൻസി ആയിട്ട് ടൈപ്പോ ആരുമായിട്ടൊരു ടൈപ്പും ഇല്ല. ഒരു രൂപയുടെ കമ്മീഷനോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. നമുക്കറിയാവുന്ന അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ സംശയങ്ങളും ദൂരീകരിക്കാനുള്ള ഒരു ഗ്രൂപ്പ് നമുക്കുണ്ട്. ആ ഗ്രൂപ്പിനെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നമ്പർ ഇടാം. നിങ്ങൾ റിക്വസ്റ്റ് അയച്ചാൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ അവിടെ തീർക്കാം. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടായാലാണ് ഒരു ഇൻവെസ്റ്ററായിട്ട് മാറാൻ പറ്റുക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ നമ്മൾ ആ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, അതിൻ്റെ ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.